റയീസുൽ അൻസാർ, അൻസാറുകളുടെ തലവനായി ഇന്ന് ഭൂലോകത്ത് ജീവിക്കുന്ന Sheikh Ahmad bin Muhammad al Khazraji അവർകൾ അദ്ദേഹത്തിൻ്റെ പിതാവിൻ്റെയും പിതാക്കന്മാരുടെയും ശരിയായ തരീഖത്ത് സിൽസിലയിലൂടെ ലഭിച്ചിട്ടുള്ള ഷെയർ മുബാറക്കിൽ നിന്ന് ഒരു കഷ്ണം മർക്കസിൻ്റെ ജനലക്ഷങ്ങൾ സമ്മേളിച്ച സദസ്സിൽ ഈജിപ്തിൻ്റെ ഗ്രാൻഡ് മുഫ്തി അടക്കം ലോകത്തിൻ്റെ എല്ലാ ഭാഗത്തു നിന്നുമുള്ള പണ്ഡിതന്മാർ സമ്മേളിച്ച സദസ്സിൽ വെച്ച് മർക്കസിന് സമ്മാനിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് മർക്കസ് സഖാഫത്തി സുന്നിയ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഷറഫാക്കപ്പെട്ട ഷെയർ സൂക്ഷിക്കാൻ ഭാഗ്യം ലഭിച്ചു എന്ന നിലക്ക് അങ്ങേയറ്റത്തെ ഭാഗ്യമുള്ളതാണ്, ബർക്കത്തുള്ളതാണ്. അതുകൊണ്ട് ബർക്കത്തെടുക്കൽ ഇസ്ലാമിക ചരിത്രത്തിൽ സ്ഥിരപ്പെട്ടതാണ് എന്ന് നിങ്ങളെ ഓർമ്മപ്പെടുത്തി അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും.
ചരിത്രത്തിന്റെ നാൾവഴികളിലൂടെ പ്രാമാണിക പിൻബലത്തോടെ ആധികാരികതയുടെ വഴിത്താരയിലൂടെയാണ്.